ഇന്നത്തെ ചിന്താവിഷയം 34-ാം സങ്കീർത്തനം 18-ാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. ബൈബിൾ പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഹൃദയനുറുക്കത്തോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? മനസ്സ് തകർന്നിരിക്കുന്നവർ, ഇത് നിങ്ങൾക്കുള്ള ദൈവിക ദൂതാണ്. മനസ്സ് തകർന്ന് വല്ലാത്ത അവസ്ഥയിൽ കൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ, ഹൃദയം വല്ലാതെ പിടയുന്നെങ്കിൽ, നിങ്ങളുടെ മനസ്സ് വല്ലാതെ ചാഞ്ചാടുന്നെങ്കിൽ, ദൈവം ഇന്ന് പകൽ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ കൂടെ സമീപസ്ഥനായി നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന ഒരു നല്ല കർത്താവിനെ ഇന്ന് രാവിലെ ഞാൻ പരിചയപ്പെടുത്തുന്നു. സങ്കീർത്തനത്തിൽ ഭക്തനായ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, എൻ്റെ ദൈവം എനിക്ക് സമീപസ്ഥനാണ്. പ്രശ്നങ്ങൾ വരുമ്പോൾ, വേദന വരുമ്പോൾ, കഷ്ടതകൾ വരുമ്പോൾ, കണ്ണുനീര് വരുമ്പോൾ പലപ്പോഴും നമ്മുടെ കൂടെയുള്ളവരെല്ലാം അകന്നു മാറും. അകൽച്ചയാണ് സംഭവിക്കുന്നത്. എന്നാൽ സമീപസ്ഥനായി നമ്മുടെ കൂടെ ഇരിക്കുന്നത് ആരാണ്? നമ്മുടെ ദൈവം മാത്രമേ ഉള്ളൂ. എത്രയോ അവസരങ്ങളിൽ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും കണ്ണുനീരും രോഗവും ദുഃഖവും ഒക്കെ കടന്നു വന്നപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ നമ്മളെ ഇട്ടിട്ട് പോയില്ലേ? ഒപ്പമുണ്ടായിരുന്ന സഹോദരങ്ങൾ പോലും, ഒരമ്മയുടെ ഉദരത്തിൽ ജനിച്ച സ്വന്തം സഹോദരങ്ങൾ പോലും ഒരു ഫോൺ കോള് പോലും ഇല്ലാതെ, നിൻ്റെ വീട്ടിലൊന്ന് വന്നു കയറാതെ, നീ ജീവനോടിരിപ്പുണ്ടോ എന്ന് പോലും അന്വേഷിക്കാതെ പലരും മാറി നിന്ന സാഹചര്യങ്ങളില്ലേ? എപ്പോഴാണ്? നിൻ്റെ ഹൃദയം ഒന്ന് തകർന്നപ്പോൾ, നിൻ്റെ മനസ്സൊന്ന് ഇടിഞ്ഞപ്പോൾ. അന്നേരം നീ പ്രതീക്ഷിച്ചില്ലേ, ആരെങ്കിലും എൻ്റെ കൂടെ ഒന്നുണ്ടായിരുന്നെങ്കിൽ, ആരെങ്കിലും എൻ്റെ കൈക്കൊന്ന് പിടിച്ചിരുന്നെങ്കിൽ, എന്നെ ഒന്ന് ആരെങ്കിലും ചേർത്ത് വെച്ചിരുന്നെങ്കിൽ കൊതിച്ചിട്ടില്ലേ? പക്ഷെ അതിൻ്റെ നടുവിൽ സ്വർഗം നിങ്ങളെ കൈവിട്ടില്ലല്ലോ. നിങ്ങൾ ജീവിച്ചിരുന്നത് എന്തുകൊണ്ടാണ്? എല്ലാവരും ഉപേക്ഷിച്ചപ്പോൾ, എല്ലാവരും അകന്നു പോയപ്പോൾ നിങ്ങൾ ജീവിച്ചിരുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ മനോധൈര്യമല്ലല്ലോ, നിങ്ങളുടെ സാമ്പത്തികത്തിൻ്റെ ഭദ്രതയല്ലല്ലോ, ദൈവത്തിൻ്റെ കൃപയാണല്ലോ, ദൈവത്തിൻ്റെ സാന്നിധ്യമാണല്ലോ.
അങ്ങനെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയാം, ഹൃദയം നുറുങ്ങുമ്പോൾ ഭാരപ്പെടേണ്ട, കർത്താവ് ഓടി വരും. മനസ്സ് തകരുമ്പോൾ നിരാശപ്പെടേണ്ട, രക്ഷിക്കാൻ കർത്താവ് അരികിൽ തന്നെയുണ്ട്. രക്ഷിക്കുന്ന ദൈവം, ഓടി വരുന്ന ദൈവം, സമീപത്ത് തന്നെ നിൽക്കുന്ന നമ്മുടെ കർത്താവ്. നമ്മുടെ ദൈവം കഷ്ടത വരുമ്പോൾ മാറിപ്പോകുന്നവനല്ല, കൂടെ നിൽക്കുന്നവനാണ്. നമുക്കറിയാം, ചന്ദ്രക്ക് മേശക്ക് അഹേന്ദ്രവും മൂന്ന് പുരുഷന്മാരെ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. രാജാവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാഞ്ഞതുകൊണ്ട്, രാജാവ് കെട്ടിപ്പൊക്കിയ ബിംബത്തെ ആരാധിക്കാത്തത് കൊണ്ട് എന്താണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്? എരിയുന്ന തീച്ചൂളയിൽ അവരെ എടുത്തെറിഞ്ഞു. തീയുടെ ശക്തി വർദ്ധിപ്പിച്ചു. ആഴി കൂട്ടി അതിൻ്റെ ശക്തി, അതിൻ്റെ പൊള്ളൽ, ചൂടൽ വർദ്ധിപ്പിച്ചു. അതിനകത്തേക്ക് മൂന്ന് പുരുഷന്മാരെ കൈയും കാലും കെട്ടി തീയിലേക്ക് വലിച്ചെറിഞ്ഞു. തീയിലേക്ക് ഇടാനായി പോയ ആളുകളെ തീ കാർന്നു നിന്നു. പക്ഷെ മൂന്ന് പുരുഷന്മാരുടെ രോമം പോലും കത്തിയില്ല. അവരുടെ കെട്ട് കത്തിപ്പോയി. എന്ന് പറഞ്ഞാൽ കയ്യിലും കാലേലും കെട്ടിയ കെട്ട് അത് വെന്തുപോയി. പക്ഷേ അവരുടെ രോമം വെന്തില്ല, അവരുടെ സ്കിന്ന് വെന്തില്ല, അവരുടെ ഹാർട്ട് വെന്തില്ല, അവരുടെ കണ്ണ് വെന്തുപോയില്ല, അവരുടെ തലച്ചോറ് വെന്തുപോയില്ല. പകരം അവിടെ ഇങ്ങനെ കാണുന്നു, രാജാവ് രാവിലെ എഴുന്നേറ്റ് തീച്ചൂളിലേക്ക് നോക്കി, ഇന്നലെ നമ്മൾ മൂന്ന് പുരുഷന്മാരെ ഇട്ടു, അവരുടെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ്? കരിഞ്ഞ് കരിക്കട്ടയായി കിടക്കുന്ന കാഴ്ച കാണാൻ രാജാവ് തീക്കുണ്ടത്തിലേക്ക്, ആ ആഴിയിലേക്ക് നോക്കിയപ്പോൾ കണ്ടത് മൂന്ന് പേർക്കും ഒരു കേടും പറ്റാതെ മൂന്ന് പേരും ഇടത്തോട്ടും വലത്തോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും നടക്കുന്ന കാഴ്ചയാണ് രാജാവ് കണ്ടേ. അതുമാത്രമല്ല, മൂന്ന് പേരെ ഇട്ട സ്ഥാനത്ത് നാലാമനായി ഒരുവനും കൂടെ ആ തീയിലുണ്ട്. രാജാവ് പറയുന്നൊരു ഭാഗമുണ്ട് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ. ആ നാലാമത് കാണുന്ന വ്യക്തി ദൈവപുത്രന് സാദൃശ്യം. അപ്പം കർത്താവ് കൂടെ ഇറങ്ങി, കർത്താവ് സമീപസ്ഥനായി നിന്നു. തീയുടെ ശക്തി വർദ്ധിപ്പിച്ചപ്പോൾ കരിയാകും, കരിക്കട്ടയാകും, ദഹിച്ചു കളയും എന്ന് ചിന്തിച്ചപ്പോൾ അതിനകത്ത് കരിയാക്കാതെ വെന്തുപോകാതെ കൂടെ നിർത്തിയ ഒരു ദൈവമുണ്ട്. മാത്രമല്ല, ആ തീക്കകത്ത് ആ മൂന്ന് പുരുഷന്മാരുടെ കൂടെ ഇറങ്ങി നിന്ന ദൈവം. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോടൊരു സന്ദേശം, ഇന്നത്തെ പ്രവചന ദൂത് പറയട്ടെ. നിങ്ങൾ എവിടെയെങ്കിലും വെന്തു പോകുന്നത് പോലെയുള്ള ആഴികൂട്ടിയ തീയുടെ സമമായ വിഷയങ്ങളിൽ കൂടെ നീ കടന്നു പോകുന്നെങ്കിൽ, ഇന്ന് പകൽ ചൂടേറിയ അനുഭവങ്ങളിൽ കൂടെ അഗ്നിക്ക് സമമായ പ്രതികൂലങ്ങൾ നിൻ്റെ ജീവിതത്തിൽ ആഞ്ഞടിക്കുന്നെങ്കിൽ നീ ഒറ്റയ്ക്കല്ല പ്രിയരെ, തമ്പുരാൻ നിൻ്റെ കൂടെയുണ്ട്. ആ ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവിൻ്റെ കൂടെ നാലാമനായി വെളിപ്പെട്ട ദൈവം നിങ്ങളുടെ വീട്ടിൽ വരും, നിങ്ങളിൽ വരും, നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ വരും. വിശ്വസിക്കുന്നെങ്കിൽ ആമേൻ പറ. എൻ്റെ കർത്താവ് തീക്കകത്തിറങ്ങി വരും, നിൻ്റെ കഷ്ടതയിൽ ഇറങ്ങി വരും, നിൻ്റെ വേദനയിൽ ഇറങ്ങി വരും. അതാണ് എൻ്റെ ദൈവത്തിൻ്റെ പ്രത്യേകത. ദൈവം നിന്നെ കൈവിടത്തില്ല, ദൈവം നിന്നെ ഉപേക്ഷിക്കത്തില്ല. നീറുന്ന ചില വിഷയങ്ങളുടെ നടുവിൽ, കണ്ണുനീരിൻ്റെ നടുവിൽ നീ വെന്തുപോകാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. നിന്നെ വെന്തുപോകാതെ അനുവദിക്കുന്ന, നിന്നെ സൂക്ഷിക്കുന്ന ഒരു നല്ല കർത്താവ് നിനക്കുണ്ടെന്ന് ഇന്ന് രാവിലെ വിശ്വസിച്ചാൽ പ്രതികൂലങ്ങളുടെ പ്രതിസന്ധികളുടെ നടുവിൽ ദൈവം നിന്നെ ആദരിക്കും. നിൻ്റെ അവസ്ഥകൾക്ക് ദൈവം വ്യത്യാസം വരുത്തും. ദൈവത്തിൻ്റെ കരുണ നിങ്ങളുടെ കൂടെ ഇരിക്കും. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ പറയുകയാണ്, മനസ്സ് തകർന്നവരെ, ഹൃദയം നുറുങ്ങിയവരെ, കർത്താവ് നിങ്ങളെ കൈവിട്ടിട്ടില്ല. കർത്താവ് നിങ്ങളെ കൈവിട്ടിട്ടില്ല. എലീശ പ്രവാചകൻ്റെ അടുക്കൽ പ്രവാചക ശിഷ്യൻ്റെ ഭാര്യ മനസ്സ് തകർന്നിട്ട് വന്നു പറയുകയാണ്, യഹോവ ഭക്തനായ എൻ്റെ ഭർത്താവ് നിൻ്റെ ദാസൻ ജീവിച്ചിരുന്നപ്പോൾ വരുത്തിവെച്ച കടനിമിത്തം എൻ്റെ കുഞ്ഞുങ്ങളെ കടക്കാർ പിടിച്ചു കൊണ്ടുപോകുന്നു, അവരെ അടിമകളാക്കാൻ പോകുന്നു, എന്നെ രക്ഷിക്കണം. പ്രവാചകൻ ചോദിച്ച ചോദ്യം, നിൻ്റെ പക്കൽ എന്തുണ്ട്? എൻ്റെ പക്കൽ ഒരു തുരുത്തി എണ്ണയല്ലാതെ മറ്റൊന്നുമില്ല. ഇന്ന് രാവിലെ ദൈവാത്മാവിൽ ഞാൻ ദൈവസാന്നിധ്യത്തിൻ്റെ നിറവിൽ പരിശുദ്ധാത്മാവിൽ നിങ്ങളോട് ഞാൻ പ്രവചിക്കുകയാണ്. പ്രവാചക ശിഷ്യൻ്റെ വീട്ടിലെ ഞെരുക്കം മാറ്റാൻ എണ്ണ വർദ്ധിപ്പിച്ചതുപോലെ തമ്പുരാൻ അവരുടെ ഞെരുക്കം, അവരുടെ മനസ്സ് തകർന്നത്, കുഞ്ഞുങ്ങളെ കടക്കാർ പിടിച്ചുകൊണ്ടുപോയി അടിമയാക്കാൻ നോക്കുന്ന മേഖലയിൽ സ്വർഗം അവിടെ അത്ഭുതം ചെയ്ത് പ്രവാചക ശിഷ്യൻ്റെ തലമുറയെ സൂക്ഷിച്ചത്, സംരക്ഷിച്ചത് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ 4-ാം അധ്യായത്തിൽ കാണുന്നു. ഇന്ന് രാവിലെ ഞാൻ ആത്മാവിൽ പറയാം, എവിടെയോ ആരോ നിന്നെ അടിമയാക്കുന്നത് പോലെ, പിടിച്ചു കൊണ്ടുപോകുന്നത് പോലെ, നിന്റെ നാശം കാണാൻ ആഗ്രഹിക്കുന്ന പോലെ, നിന്റെ കുടുംബം തകരാൻ ആഗ്രഹിക്കുന്ന പോലെ ചില പ്രതിസന്ധികൾ നിനക്ക് നേരെ വരുമ്പോൾ ആ വക നിമിത്തം മനസ്സ് തകരുന്നെങ്കിൽ തകർത്ത് കളയാത്ത ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ കൂടെയുണ്ട്. തകർത്ത് കളയാത്ത ദൈവത്തിൻ്റെ സാന്നിധ്യം ഇന്ന് പകൽ നിങ്ങളുടെ കൂടെയുണ്ട്. വിശ്വസിക്കുന്നെങ്കിൽ എത്ര പേർക്ക് സ്തോത്രം ചെയ്യാൻ കഴിയും? ഭാരപ്പെടേണ്ട. നിൻ മനസ്സ് തകരുമ്പോൾ രക്ഷിക്കാൻ കർത്താവ് ഇന്ന് പകൽ നിൻ്റെ കൂടെയുണ്ട്. ആ പ്രവാചകൻ ആ പ്രവാചക ശിഷ്യൻ്റെ ഭാര്യയോട് ചോദിച്ചത് ഇങ്ങനെയാണ്, നിൻ്റെ പക്കൽ എന്തുണ്ട്?
എൻ്റെ വീട്ടിൽ എൻ്റെ കയ്യിൽ ഒരു തുരുത്തി എണ്ണയുള്ളൂ, പക്ഷേ ആ എണ്ണ കൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് സേവ് ചെയ്യാൻ പറ്റത്തില്ല, എൻ്റെ കടം വീട്ടാൻ പറ്റത്തില്ല. മനസ്സ് തകർന്ന് അവൾ ഏങ്ങലടിച്ച് ഏലീശ പ്രവാചകൻ്റെ അടുക്കൽ വന്ന് തൻ്റെ വേദന പകരുകയാണ്. എന്നാൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ ഇറങ്ങി വരികയാണ്. അവിടെ വീടിനകത്ത് പ്രവാചകൻ പറയുന്നു, നിൻ്റെ വീട്ടിൽ ചെന്ന് നിൻ്റെ കുഞ്ഞുങ്ങളുമായി അടുത്തുള്ള വീടുകളിൽ നിന്ന് പാത്രം ശേഖരിച്ച് നീ ഭവനത്തിനകത്ത് വന്ന് കതകടച്ച് കുഞ്ഞുങ്ങളുമായി അകത്ത് കയറി പാത്രങ്ങളിൽ മുഴുവനും ആ ഒരു തുരുത്തി എണ്ണ നിറയ്ക്കണം. അങ്ങനെ ചെയ്തപ്പോൾ പാത്രങ്ങൾ നിറഞ്ഞ് കവിയാൻ തുടങ്ങി. പാത്രങ്ങൾ നിറഞ്ഞ് കവിഞ്ഞു. അവിടെ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്, അത് വിറ്റ് അവൾ കടം വീട്ടി, ബാക്കി വന്നത് ക്ഷാമകാലം മുഴുവനും അവൾ ജീവിക്കാൻ അവൾ പണം കണ്ടെത്തി. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് പറയാം, ഇതേപോലെ ചില വിഷയങ്ങളുടെ മുമ്പിൽ, ചില കടഭാരത്തിൻ്റെ മുമ്പിൽ, ചില ഞെരുക്കങ്ങളുടെ മുമ്പിൽ, ഇല്ലായ്മയുടെ ശൂന്യതയുടെ നടുവിൽ ഹൃദയം തകർന്ന ചില പ്രിയപ്പെട്ടവരെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ കാണുകയാണ്. നിന്നെ സഹായിക്കാൻ നിനക്കാരും കാണില്ല, നിൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ ആരും കാണില്ല, നിൻ്റെ വീടിൻ്റെ ദാരിദ്ര്യം മാറ്റാൻ നിനക്കാരും കാണില്ല, നിൻ്റെ കടം വീട്ടാൻ നിനക്കാരും കാണില്ല. ഇന്ന് പകൽ നീറുന്ന വിഷയവുമായി മനസ്സ് തകർന്നിരിക്കുന്ന ഒരു കൂട്ടം ജനത്തെ ആത്മാവ് കാണുന്നു. സഹോദര സഹോദരി, പ്രിയ മാതാവേ, പിതാവേ, കുഞ്ഞെ, നിൻ്റെ മനസ്സ് തകർന്നിരിക്കുന്നെങ്കിൽ ആ തകർന്ന മനസ്സിനെ യഥാസ്ഥാനപ്പെടുത്തുന്ന, ശക്തീകരിക്കുന്ന ദൈവത്തിൻ്റെ കരം നിങ്ങളിലേക്ക് കർത്താവ് അയക്കുകയാണ്. നിങ്ങളുടെ കുടുംബത്തിലേക്ക് ദൈവം അയക്കുകയാണ്. ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ചില പുതിയ വിടുതലുകൾ, അനുഗ്രഹങ്ങൾ കർത്താവ് നിങ്ങളുടെ മേൽ വാരിച്ചൊരിയുന്നുണ്ടെന്ന് ആത്മാവിൽ ഞാൻ പ്രവചിക്കുകയാണ്. ഭാരപ്പെടേണ്ട, തകർന്ന മനസ്സുള്ളവർ ഭാരപ്പെടേണ്ട, നിരാശപ്പെടേണ്ട. ഇസ്രായേൽ ചോദിച്ചില്ലേ, ഇവിടിട്ട് കൊല്ലാൻ കൊണ്ടുവന്നതാണോ? മിസ്രയീമിൽ ശവക്കുഴിയില്ലേ? ഞങ്ങളെ എന്തിനാ മരുഭൂമി കൊണ്ടുവന്നേ? മനസ്സ് തകർന്ന് മോശയോട് പിറുപിറുത്തു. എന്നാൽ തകർന്ന ജനത്തിൻ്റെ അവസ്ഥ കണ്ട് ദൈവം മുന്നിക്കിടന്ന ചെങ്കടലിനെ രണ്ടായി വിഭജിച്ച് ചെങ്കൽപ്പാതയൊരുക്കി ജനത്തെ അക്കരെ കടത്തി ജനത്തെ മരുഭൂമിയിലെത്തിച്ച ഒരു ദൈവത്തെ മറക്കരുത്. ഇന്ന് പകൽക്കാലം ചില വിഷയങ്ങളുടെ നടുവിൽ തകർന്നിരിക്കുന്നവരെ ആത്മാവ് കാണുന്നു, ഏങ്ങലടിക്കുന്നവരെ കർത്താവ് കാണുന്നു. അയ്യോ, ഇതെൻ്റെ വിഷയമല്ലേ ദൈവദാസൻ പറയുന്നത് എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ജനം ഈ സന്ദേശം കേൾക്കുന്നു. ഇന്ന് രാവിലെ ആത്മാ പറയുന്നു, നിൻ്റെ കൊച്ചിനെ ഓർത്ത് മനസ്സ് തകർന്നിരിക്കുകയാണോ? നിൻ്റെ പെങ്കൊച്ചിനെ ഓർത്ത് മനസ്സ് തകർന്നിരിക്കുകയാണോ? വിവാഹത്തെ ഓർത്ത് മനസ്സ് തകർന്നിരിക്കുകയാണോ? കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസത്തെ, ലോണിൻ്റെ വിഷയത്തെ, ഫീസ് അടയ്ക്കേണ്ട വിഷയത്തെ ഓർത്ത് മനസ്സ് തകർന്നിരിക്കുകയാണോ? നിൻ്റെ ജീവിതത്തിൽ വന്ന ജപ്തി നോട്ടീസ്, കുഞ്ഞുങ്ങളുടേതായ ചില കാര്യങ്ങൾ ഓർത്ത്, നിങ്ങളുടെ കുടുംബത്തിലെ ദാരിദ്ര്യം, കടഭാരം, ബാങ്കിൻ്റെ വിഷയം ഓർത്ത് മനസ്സ് തകർന്നിരിക്കുകയാണോ? ഈ തകർന്ന മനസ്സിനെ സ്ഥിരപ്പെടുത്തുന്ന, സൗഖ്യമാക്കുന്ന, രക്ഷിക്കുന്ന ഒരു ദൈവത്തെയാ ഇന്ന് രാവിലെ ഞാൻ വിളിച്ചു പറയുന്നത്.
അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ 34-ാം സങ്കീർത്തനത്തിൽ 18-ാമത്തെ വാക്യത്തിൽ നാം വായിച്ച കുറിവാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞത്, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. ആർക്കാണ് യഹോവ സമീപസ്ഥനായിട്ടിരിക്കുന്നത്? ഹൃദയം നുറുങ്ങിയവർക്ക്. നിങ്ങളുടെ ഹൃദയം നുറുങ്ങുമ്പോൾ എൻ്റെ ദൈവം നിങ്ങളെ വിട്ടുപോകുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്, ആ മൂന്ന് പുരുഷന്മാരുടെ ഹൃദയം നുറുങ്ങി അവരെ തീക്കകത്തേക്ക് എടുത്തിട്ടു. എന്നാൽ അവരുടെ കൂടെ സമീപസ്ഥനായി ആ തീക്കകത്തിറങ്ങി വന്ന നാലാമനാണ് നമ്മുടെ ദൈവം. ആ പ്രവാചക ശിഷ്യൻ്റെ ഭാര്യ ഹൃദയ നുറുക്കത്തോടെ ഏലീശയുടെ അടുക്കൽ ചെന്ന് പറയുകയാ, എൻ്റെ കുഞ്ഞുങ്ങളെ കടക്കാർ പിടിച്ചു കൊണ്ടുപോകുന്നു, അടിമകളാക്കാൻ പോകുന്നു. അവിടെ ഹൃദയ നുറുക്കം കണ്ട ഏലിയാവിൽ കൂടെ അത്ഭുതം നടത്തിയ ദൈവമാണ് നമ്മുടെ ദൈവം. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്താൽ പറയുകയാ, നിങ്ങളുടെ ഹൃദയനുറുക്കത്തിൻ്റെ അകത്ത് ഒരത്ഭുതം ദൈവം ചെയ്യാൻ പോവുക. ഏത് വിഷയത്തിലാണോ നേറിയിരിക്കുന്നത്, ഏത് വിഷയത്തിലാണോ ഹൃദയം നുറുങ്ങിയിരിക്കുന്നത്, ഇന്ന് പകൽ ആ വിഷയത്തിൻ്റെ മേൽ അത്ഭുതം ചെയ്ത് കണ്ണുനീരിനെ ആമെ മാറ്റി നിനക്കൊരു ജയഘോഷം, ഉല്ലാസത്തിൻ്റെ അനുഭവം ദൈവം നിങ്ങൾക്ക് നൽകാൻ പോകുകയാണ്. ഇന്ന് രാവിലെ ഈ ദൂതിനെ നിങ്ങൾ കടന്ന് വിശ്വസിക്കുക. ഭാരമേറിയ വിഷയങ്ങൾ, മല പോലെ നിൽക്കുന്ന വിഷയങ്ങൾ, ഒരു വിധത്തിലും മുമ്പോട്ട് സ്റ്റെപ്പ് വയ്ക്കാൻ കഴിയാതെ തുടങ്ങുന്നത് മൊത്തം പരാജയം, ചെയ്യുന്നതെല്ലാം പരാജയം, നിങ്ങൾ ആരംഭിക്കുന്നതെല്ലാം തോൽവിയായി മാറുന്നെങ്കിൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് ചില കുടുംബങ്ങളെ നോക്കി പറയുകയാ, അഭിഷേകത്തിൻ്റെ ശക്തി കൊണ്ട് നിന്നെ ബലപ്പെടുത്തുന്ന ദൈവകൃപ കൊണ്ട് ഇന്ന് രാവിലെ നീ അനുഗ്രഹിക്കപ്പെടാൻ പോകുകയാ. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, എൻ്റെ കർത്താവ് ഇന്ന് പകൽ ജീവിക്കുന്നു. നിൻ്റെ ഹൃദയത്തിൻ്റെ ഞെരുക്കമറിയുന്ന, വേദന അറിയുന്ന, കണ്ണുനീരറിയുന്ന, ആരെയും കാണിക്കാതെ അകത്തളങ്ങളിൽ നീറുന്ന, തകർന്നിരിക്കുന്ന ചില വിഷയങ്ങളുടെ നടുവിൽ അത്ഭുതം എൻ്റെ കർത്താവ് ചെയ്യാൻ പോവുക. അതുകൊണ്ട് ഹൃദയം നുറുങ്ങിയവരൊരു കാര്യം മനസ്സിലാക്കണം, ആരൊക്കെ നിങ്ങളെ ഇട്ടിട്ട് പോയാലും കർത്താവ് കൂടെയുണ്ട്. ആരൊക്കെ നിങ്ങളെ മറന്നാലും ദൈവം കൂടെയുണ്ട്. ഇന്ന് രാവിലെ ഞാൻ ഭവനത്തിലിരിക്കുന്ന ഓരോ മക്കളെ നോക്കി ഞാൻ ദൂത് കൈമാറുകയാണ്. ചില നാളുകൾക്ക് മുമ്പ് ഒരു സഹോദരി എന്നോട് ഇങ്ങനെ പറഞ്ഞു, ദൈവദാസനെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, എന്താണ് പ്രാർത്ഥനാ വിഷയം? എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളെ കർത്താവ് തന്നിരിക്കുന്നത്, രണ്ടു പേർക്ക് ഓട്ടിസമാ, രണ്ടു പേർക്ക് ഓട്ടിസമാ, രണ്ടു പേർക്ക് ഓട്ടിസം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ബുദ്ധിമാന്ദ്യമുള്ള അല്ലെങ്കിൽ ആമേൻ കുറച്ച് വൈകല്യമുള്ള വല്ലാത്ത ഒരു രോഗമാണ് ഓട്ടിസം എന്ന് പറയുന്നത്. ഈ വീട്ടിൽ ഈ അമ്മയുടെ രണ്ട് കുഞ്ഞുങ്ങൾ, അതും രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്, രണ്ട് കുഞ്ഞുങ്ങൾക്കും ഓട്ടിസമാണ്, ഒരെണ്ണത്തിനല്ല രണ്ടിനും. ആദ്യത്തെ കുഞ്ഞിന് ഓട്ടിസം ആയപ്പോൾ അവർ ഭാരപ്പെട്ടു, ഭാര്യയും ഭർത്താവും നിരാശയായി. അനി അടുത്തൊരു കുഞ്ഞുണ്ടാകുമ്പോൾ ദൈവം നല്ലൊരു കുഞ്ഞിനെ തരും എന്ന പ്രതീക്ഷയോടെ അവർ കാത്തിരുന്നു. പക്ഷെ രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ചപ്പോഴും ആ കുഞ്ഞിനും 2.5 വയസ്സിൽ ഓട്ടിസം ആരംഭിച്ചു. നോക്കണേ, 2.5 വയസ്സായപ്പോഴും രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ഓട്ടിസം സ്ഥിരീകരിച്ചത്. എന്നാൽ ഈ 2.5 വയസ്സ് ആയ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ഓട്ടിസം സ്ഥിരീകരിച്ച ആ മാസം ആ ഭർത്താവ് ആ വീട് വിട്ടിറങ്ങിപ്പോയതാ.
ആ മനുഷ്യൻ ആ ജീവിതം മടുത്തു, ആ ഭാര്യയെ ഉപേക്ഷിച്ചു, ആ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചു. അദ്ദേഹം എവിടെയോ പോയി, വേറൊരു അനുഭവത്തിലേക്ക് അദ്ദേഹം നീങ്ങി. ഈ സഹോദരി ആ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് കഷ്ടപ്പെടുകയാണ്. എന്നോട് പറഞ്ഞു, പാസ്റ്റർ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാനുള്ളൊരു ദൈവകൃപ എനിക്ക് വേണം, എൻ്റെ മനസ്സ് തകർന്നിരിക്കുകയാണ്, ജീവിക്കാൻ നിവൃത്തിയില്ല, ഞാൻ ജോലി ചെയ്ത് എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കുന്നേ, എന്നാൽ ദൈവം ഒരു കാര്യത്തിലും ഇന്ന് വരെ മുടക്കം വരുത്തിയിട്ടില്ല. എൻ്റെ കർത്താവ് വേണ്ടതെല്ലാം തക്ക സമയം എനിക്ക് തന്നിട്ടുണ്ട്. പക്ഷെ ചില സമയങ്ങളിൽ എൻ്റെ മനസ്സ് തകരും. അഭിഷിക്തൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മെസ്സേജ് എന്നും ഞാൻ കേൾക്കുന്നൊരു വ്യക്തിയാണ്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് സുഖമില്ലെങ്കിൽ ഞാൻ അവരെയും കേൾപ്പിക്കും. ആമേൻ. ഇന്ന് രാവിലെ ആത്മാവി പറയാം, മനസ്സ് തകരുമ്പോൾ ഭർത്താവ് മാറും. ആമേൻ. ജീവിതത്തിൽ പ്രശ്നം വരുമ്പോൾ ഭാര്യ ഇട്ടിട്ട് പോകും. പ്രയാസങ്ങൾ വരുമ്പോൾ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ നഷ്ടപ്പെട്ടെന്നിരിക്കും. എന്നാൽ അതിൻ്റെ നടുവിൽ അകന്നു പോകാത്ത ഒരു കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ഇന്ന് രാവിലെ ആത്മമണ്ഡലത്തിൽ ഞാൻ ദൂത് കൈമാറുകയാ. നിന്റെ ഹൃദയം നുറുക്കത്തിൻ്റെ നടുവിൽ സമീപസ്ഥനായിരുന്ന് നിന്റെ മനസ്സ് തകരുമ്പോൾ ആമേൻ രക്ഷകനായി കൂടെ ഇരുന്ന് സഹായിക്കുന്ന ഒരു നല്ല കർത്താവ് ഇന്ന് നിങ്ങളുടെ ഭവനത്തിലുണ്ട്. വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ ആമേൻ പറഞ്ഞാട്ടെ. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുക. എന്നെ കേൾക്കുന്ന ആരെങ്കിലും, ലോകമെമ്പാടുമുള്ള ദൈവജനത്തോട് ഞാൻ പറയുകയാണ്, ഇന്ന് നിങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സാണെങ്കിൽ, നുറുങ്ങിയിരിക്കുന്ന ഹൃദയമാണെങ്കിൽ, ഇന്ന് പകൽ നിങ്ങളെ ശക്തീകരിക്കാൻ, നിങ്ങളുടെ അവസ്ഥകൾക്ക് മാറ്റം വരുത്താൻ, നിങ്ങളുടെ കുടുംബത്തെ വിടുവിക്കുവാൻ ഈ യേശു ജീവിക്കുന്നു. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നിങ്ങളൊരു വാക്ക് പ്രാർത്ഥിച്ചാൽ മതി. കർത്താവേ, ഞാനൊരു പാപിയാ. കർത്താവേ, ഞാനൊരു ആമേൻ വല്ലാത്ത അവസ്ഥ കൂടെ കടന്നു പോകുകയാ. എന്നെ കർത്താവിനെ രക്ഷിക്കണം. കർത്താവിനെ എന്നെ വിടുവിക്കാൻ കഴിയൂ. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ദൈവം എൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തും. അങ്ങനെ പ്രാർത്ഥിക്കുക. ഇന്ന് രാവിലെ ദൈവം ഒരു അത്ഭുതം നിങ്ങളുടെ വീട്ടിൽ ചെയ്യാൻ പോവുക, നിങ്ങളുടെ തലമുറയിൽ ചെയ്യാൻ പോവുക, നിങ്ങളുടെ ജോലിയിൽ ചെയ്യാൻ പോവുക, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ചെയ്യാൻ പോവുക. നിങ്ങളുടെ മനസ്സ് തകരുമ്പോൾ രക്ഷകനായി കൂടെ വന്ന്, ഹൃദയം നുറുങ്ങുമ്പോൾ സമീപസ്ഥനായി കൂടെ ഇരുന്ന് വിടുവിക്കുന്ന കർത്താവിൻ്റെ മഹത്വം ഇന്ന് രാവിലെ ഏറ്റെടുക്കാം. പ്രാർത്ഥിക്കാം, കണ്ണുകളടയ്ക്കാം. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, ഇന്ന് രാവിലെ യേശുവിൻ്റെ നാമത്തിൽ ആ വചനത്തിൻ്റെ മുമ്പിൽ ഞാൻ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹൃദയം നുറുങ്ങിയ ചിലർ, മനസ്സ് തകർന്ന ചിലർ ഈ സന്ദേശം കേൾക്കുന്നു. പലതിനെ ചൊല്ലി അവർ വ്യാകുലപ്പെടുന്നു, പല വിഷയങ്ങളെ ഓർത്തവർ കരയുന്നു. കർത്താവേ, ഇന്ന് പകൽ അത്ഭുതങ്ങളുടെ ദൈവം, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, കരം നീട്ടി ഇവരെ വിടുവിക്കണമേ, ബന്ധനങ്ങളെ അഴിക്കണമേ, ഇവരുടെ കുടുംബത്തെ മാനിക്കണമേ, ദൈവിക പദ്ധതി കൊണ്ട് കർത്താവ് നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഒരു സഹോദരനുണ്ട്, ബൈജു മാവേലിക്കര. തൻ്റെ ഇളയ പൈതലിൻ്റെ ബർത്ത്ഡേയാണ് ഇന്ന്. പ്രാർത്ഥിക്കണമെന്നറിയിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ബൈജു മാവേലിക്കരയ്ക്ക് വേണ്ടി ഒരു വാക്ക് നമുക്ക് ദൈവസന്നിധി പ്രാർത്ഥിക്കാം. തൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ദിവസമാണല്ലോ. പിതാവേ, ഞങ്ങൾ ബൈജു ബ്രദറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തൻ്റെ മൂത്ത പൈതലിൻ്റെ ബർത്ത്ഡേ ദിവസമാണിന്ന്. കർത്താവ് കൊടുത്ത വർഷങ്ങൾക്കായി സ്തോത്രം. പുതിയൊരു വർഷം കൂടെ ദൈവം കൊടുത്തതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ഗ്രേസ് ടിവിയുടെ ലോകമെമ്പാടുമുള്ള വിശ്വാസ സമൂഹങ്ങൾ ചേർന്ന് ഞങ്ങൾ ഈ സമയം മാവേലിക്കരയിലുള്ള ബൈജു ബ്രദറിൻ്റെ മൂത്ത പൈതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പുതിയ വർഷം ദൈവം കൊടുത്തിരിക്കുന്നതിനായി സ്തോത്രം. പുതിയ നന്മകൾ കൊടുക്കട്ടെ, വിദ്യാഭ്യാസം മാനിക്കപ്പെടട്ടെ, കർത്താവ് നല്ല ആരോഗ്യം കൊടുക്കട്ടെ, കർത്താവിൻ്റെ പ്രവൃത്തി ആ കുഞ്ഞിൻ്റെ മേൽ ഇരിക്കട്ടെ. പുതിയ വർഷത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത പുതിയ ചില നന്മകൾ, ഉയർച്ചകൾ ആ പൈതലിൻ്റെ മേൽ കർത്താവ് കൊടുക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ബർത്ത്ഡേ ആഘോഷിക്കുന്ന പൈതലിനെ കർത്താവിൻ്റെ കരങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ബൈജു ബ്രദറിനെ, തൻ്റെ വൈഫിനെ, കർത്താവെ മറ്റൊരു പൈതലിനെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ കർത്താവർക്ക് കൊടുത്ത മനസ്സിനായി സ്തോത്രം. അവരുടെ ഭൗതിക മണ്ഡലങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, അവർ ആത്മാവിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. മാവേലിക്കയിലുള്ള ഭവനം വിശാലമാകട്ടെ. എല്ലാ പോരുകളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും കർത്താവരെ വിടുവിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ആയിരക്കണക്കിന് ജനം ഞങ്ങൾ ഒരുമിച്ച് കർത്താവെ മാവേലിക്കരയിലുള്ള ബൈജു ബ്രദറിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ആ കുഞ്ഞിനെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് നിങ്ങളെ അധികമായി അനുഗ്രഹിക്കട്ടെ. ആ ബർത്ത്ഡേ ആഘോഷിക്കുന്ന കുഞ്ഞിന് ആശംസ നേരുന്നു. ദൈവം അധികമായ നന്മകളാൽ നിറയ്ക്കട്ടെ. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. നിങ്ങളുടെ സമീപസ്ഥനായിരുന്ന് രക്ഷകനായിരുന്ന് പ്രവർത്തിക്കുന്ന കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാം. ഇന്ന് രാവിലെ ഒരത്ഭുതം പ്രതീക്ഷിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ 10 മണി മുതൽ 12:30 വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കും.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും GRACE TV ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.